എല്ലാ പച്ചിലകളും ശരീരത്തിന് ഉപകാരമാണെന്ന് വിചാരിച്ച് ആരോഗ്യത്തോടെ കഴിക്കുന്ന ചില മനുഷ്യർക്ക് വേണ്ടി ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുകയാണ്.
സമീപം താമസിക്കുന്ന ഇന്ദുവും മറ്റു കുടുംബാംഗങ്ങളും വ്യാഴാഴ്ച രാത്രി തുമ്പച്ചെടി കൊണ്ടുള്ള തോരൻ കഴിച്ചിരുന്നു. പിന്നാലെ ഇന്ദുവിന് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടായി എന്നാണ് വീട്ടുകാർ പറയുന്നത്. ആദ്യം ചേർത്തലയിലെയും പിന്നീട് നെട്ടൂരിലെയും സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും രാസപരിശോധനാ ഫലവും ലഭിച്ചാൽ മാത്രമേ മരണകാരണം എന്താണെന്ന് വ്യക്തമാവുകയുള്ളൂ. പ്രമേഹം പോലെയുള്ള ജീവിതശൈലി രോഗമുള്ളവർ തുമ്പ കഴിക്കുന്നത് ചിലപ്പോൾ അപകടകരമായി മാറുമെന്ന് ഡോക്ടർമാർ പറയുന്നു.
സസ്യങ്ങളിൽ നിന്നുണ്ടാകുന്ന വിഷവസ്തുക്കൾ ഇതുപോലെ ബാക്കി കോ മോർബിഡിറ്റി എന്ന് പറയും. അപ്പോൾ ഹാർട്ട് ഡിസീസ് ഉള്ളവർക്ക്, അല്ലെങ്കിൽ ഈ ഡയബറ്റിക് ഉള്ളവർക്ക്, കിഡ്നി ഡിസീസ് ഉള്ളവർക്ക്, ഇവർക്കൊക്കെ ഇതിൻ്റെ ടോക്സിസിറ്റി കൂടും.
തുമ്പത്തോരൻ കഴിച്ചതിനെ തുടർന്നുണ്ടായ ഭക്ഷ്യവിഷബാധയാണ് മരണകാരണമെന്നാണ് പോലീസ് എഫ്ഐആർ. കഴിഞ്ഞ മെയ്യിൽ അരളിപ്പൂവ് കഴിച്ചതിന് പിന്നാലെ ഹരിപ്പാട് യുവതി മരിച്ചിരുന്നു. രാസപരിശോധനാ ഫലം ലഭിക്കാത്തതിനാൽ മരണകാരണം ഇപ്പോഴും അജ്ഞാതമായി തുടരുകയാണ്.